കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിലെ മുഖ്യപ്രതി പി ആർ അരവിന്ദാക്ഷന്റെ ജാമ്യാപേക്ഷയിൽ വിധി പറയുന്നത് മാറ്റിവെച്ചു. Kaloor P M L A കോടതി ഈ മാസം എട്ടിന് വിധി പറയും. ജിജീഷ് ഉണ്ട്, ജിജീഷ് പറയും.
രജനി, കഴിഞ്ഞ കുറെ ദിവസങ്ങളായി വിശദമായ വാദം തന്നെയായിരുന്നു ഇരുഭാഗത്തു നിന്നും നടന്നിരുന്നത്. പ്രത്യേകിച്ച് അരവിന്ദാക്ഷൻ ഉന്നയിച്ച പ്രധാനപ്പെട്ട ഒരു ആരോപണം എന്ന് പറയുന്നത് അൻപത്തഞ്ച് പ്രതികളുള്ള കേസിൽ അൻപത് പേരെ അൻപത് പേരും വ്യക്തികളാണ്. എന്നാൽ ഈ വ്യക്തികളെ ആരെയും തന്നെ അറസ്റ്റ് ചെയ്തിട്ടില്ല. പകരം നാല് പേരെ മാത്രമാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പോഴും കേസിൽ പ്രതികളായവർ പുറത്ത് വിഹരിക്കുന്നു. ഇതിലധികം തന്നേക്കാൾ അധികം പങ്കാളിത്തമുണ്ട് എന്ന് ഇ ഡി പറയുന്ന ആളുകൾ പോലും അറസ്റ്റിലാകാത്ത സാഹചര്യത്തിൽ തങ്ങളെ മാത്രം ജയിലിൽ ഇപ്പോഴും അടച്ചിരിക്കുകയാണ് എന്ന ആരോപണമാണ് പ്രധാനമായും അരവിന്ദാക്ഷൻ ഉന്നയിച്ചത്. മാത്രമല്ല, ഈ കേസിന്റെ അന്വേഷണം പൂർത്തിയായി കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ് എന്ന കാര്യവും അരവിന്ദാക്ഷൻ ചൂണ്ടിക്കാട്ടി. എന്നാൽ ഇതിനെ പൂർണ്ണമായും തള്ളിക്കൊണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യക്തമാക്കിയ കാര്യങ്ങൾ എന്ന് പറയുന്നത് പി ആർ അരവിന്ദാക്ഷന് കേസിൽ മുഖ്യ പങ്കാളിത്തമാണ് ഉള്ളത്. മാത്രമല്ല, സി പി എം നേതാക്കളിൽ പലരെയും പി സതീഷ് കുമാർ, മറ്റൊരു പ്രധാനപ്പെട്ട പങ്കാളിയായ കേസിലെ തട്ടിപ്പിന്റെ പ്രധാനപ്പെട്ട ആസൂത്രകനായ പി സതീഷ് കുമാറിന് പരി പരിചയപ്പെടുത്തി കൊടുത്തത് പി ആർ അരവിന്ദാക്ഷനായിരുന്നു. മാത്രമല്ല, ഉന്നത രാഷ്ട്രീയ സ്വാധീനങ്ങളുള്ള പി ആർ അരവിന്ദാക്ഷൻ ജാമ്യത്തിൽ പുറത്തിറങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായാൽ, ജയിലിന് പുറത്തിറങ്ങുന്ന സാഹചര്യമുണ്ടായാൽ കേസിലെ മറ്റു സാക്ഷികളെ സ്വാധീനിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്.
ശരി,
അതുകൊണ്ട്
ജിജീഷാണ് വിവരങ്ങൾ പങ്കുവച്ചത്.